Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്പനയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഓരോ കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതന്നെ ഒരു ഭയങ്കര സംഭവമാണ്. ഇപ്പം നമ്മളെ ഇടയിൽ തന്നെ പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ആൾക്കാരുണ്ടാവും, ചെറിയ മക്കളുള്ള ഉമ്മമാരുണ്ടാവും, അതുപോലെ ഇപ്പോൾ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ പോക്കറ്റ് മണിക്കായാലും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരുപാട് ബിസിനസ് ഓപ്ഷൻസ് ഉണ്ട്. ആകെ നിങ്ങൾക്ക് വേണ്ടത് ഒരു ഫോണാണ്. ഫോണ് ഇനിയിപ്പോൾ വീട്ടിൽ നിങ്ങൾ ഇനിയിപ്പോൾ മക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മമാരെ ഫോണായാലും മതി. ഞാൻ ആദ്യം എനിക്കെങ്ങനെ പോക്കറ്റ് മണി വന്നത് എന്നുള്ള ഒരു സംഭവം പറഞ്ഞുതരാം, എന്റെ ജേണി പറഞ്ഞുതരാം. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രാഫ്റ്റ് വർക്കാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 7-8 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട് കേട്ടോ. എന്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്തായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോളേജിലെ ഫീ ഉണ്ട്, അതിന് പുറമെ കോളേജിൽ ഓരോരോ പ്രോഗ്രാംസ് വരും, അതിന് ഫീസ് ഉണ്ടാവും. അങ്ങനെ ഓരോരോ ചിലവുകൾ നമുക്ക് കോളേജ് പഠിക്കുമ്പം നല്ലോണം ഉണ്ടാകും. പിന്നെ അത് പോരാഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഞെണ്ണാൻ പോക്കറ്റ് മണിയൊക്കെ നമുക്ക് പാരൻസിനോട് എപ്പോൾ എപ്പോഴും ചോദിക്കണത് ഭയങ്കര ഒരു ഇടങ്ങേറായിരുന്നു എനിക്ക്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പോക്കറ്റ് മണി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, എവിടെ നിന്ന് തുടങ്ങും ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു സമയത്താണ് എന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത് കേട്ടോ. പക്ഷെ അതൊരു ബിസിനസ് പേജോ അങ്ങനെയൊന്നുമല്ല, ഒരു ജസ്റ്റ് എന്റെ പേഴ്സണൽ അക്കൗണ്ട്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പം ഈ ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരെ വീഡിയോ ഒരു ദിവസം ഞാൻ കണ്ടു. അങ്ങനെ അപ്പം എനിക്ക് തോന്നി, ആ എന്നാൽ ബോട്ടിലാർട്ട് അതെങ്കിലും അത്. അങ്ങനെ ബോട്ടിലൊക്കെ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കിയപ്പം അത് എനിക്ക് പറ്റിയ പണിയല്ലാന്ന് തോന്നി. കാരണം അത് എത്ര ചെയ്തിട്ടും ഇങ്ങോട്ട് മെനാവണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കാലിഗ്രഫി ട്രൈ ചെയ്യാന്ന്. അങ്ങനെ കാലിഗ്രഫി ഞാൻ എഴുതിയിട്ട് എന്റെ ഒരു ഫ്രണ്ടിന് കാണിച്ചു കൊടുത്തത് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഓള് ഭയങ്കര സപ്പോർട്ട്, ആ നന്നായിട്ടുണ്ട്, ഇത് പോസ്റ്റ് ചെയ്തോ. പക്ഷെ അതൊക്കെ ഒരു ഇൻകമ്മിലേക്കുള്ളൊരു തുടക്കമാണെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു സംഭവമാണത്. പക്ഷെ അതും എന്റെ പേഴ്സണൽ അക്കൗണ്ടിലാണ്, ഒരു പ്രൊഫഷണൽ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. അങ്ങനെ ഞാൻ ഫസ്റ്റായിട്ട് ഇട്ടത് ഒരു കാലിഗ്രഫി കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതിയിട്ടുള്ള ഒരു കാലിഗ്രഫി ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ എനിക്കിങ്ങനെ ഓരോന്ന് ഇടാനുള്ള ത്വര കൂടി. നമുക്കങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു പ്രോത്സാഹനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെയ്ത് നോക്കാൻ ഭയങ്കര ഒരു ഇതാണല്ലോ, ത്വര കൂടും. അങ്ങനെ ഞാൻ പിന്നെയും കാലിഗ്രഫിയൊക്കെ ചെയ്തിങ്ങനെ ഓരോ എന്റെ ഫോണിൽ തന്നെ, അന്നൊന്നും എനിക്ക് വലിയ മെനയുള്ള ക്യാമറ ഒന്നും അല്ല, എന്നാലും ഞാനത് അങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഓരോരോ കാർഡ്സ് ഉണ്ടാക്കൽ, ബോക്സ് ഉണ്ടാക്കൽ, അതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം എനിക്ക് അറിയാത്ത ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു. ആളെ പേര് ലാമിയാണ് കേട്ടോ.
അയാളിൽ നിന്നാണ് എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ തുടക്കം. ആൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ആനിവേഴ്സറി വരുന്നുണ്ട്, അപ്പോൾ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ലൈക്ക്, ഞാനോ, എന്നെക്കൊണ്ട് പറ്റുമോ, അങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ ആളെനിക്കൊരു റെഫറൻസ് ആയിട്ടൊരു ഫോട്ടോ അയച്ചെന്ന്, ഇതുപോലെ ചെയ്താൽ മതി, ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഞാൻ പിന്നെ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല, ആ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ, എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ഏണിങ്സ് വേണം, എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ബിസിനസ് വേണം എന്നുള്ളൊരു. അങ്ങനെ ആൾ തന്ന റെഫറൻസ് പിക്ക് അനുസരിച്ചിട്ട് ഞാനൊരു കാർഡ് ഉണ്ടാക്കി കൊടുത്തു. ആളെ സ്ഥലം കോഴിക്കോടായിരുന്നു, നാട് ചേളാരി അടുത്തായിട്ടാണ് കേട്ടോ. ഞാൻ എന്നിട്ട് ബസ്സിൽ പോയിട്ട് ആ കാർഡിന് അന്ന് 300 സംതിങ് ആയിരുന്നു തോന്നുന്നുണ്ട് പൈസ പറഞ്ഞത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്നിട്ട് ബസ്സിൽ പോയിട്ട് പിന്നെ ഒരു സ്ഥലത്ത് ഇറങ്ങി ഓട്ടോയിൽ പോയി, അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കിട്ടിയ പൈസേനേക്കാളും ഇരട്ടി ചിലവഴിച്ചിട്ടാണ് ഞാൻ ആളെടുത്തിട്ട് സാധനം കൊണ്ടുപോയി കൊടുത്തത്. കാരണം എങ്ങനെ എത്തിക്കണ്ടേന്നുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ലല്ലോ. കൊറിയർ അയക്കാന്നുള്ളൊരു സംഭവത്തിനെ പറ്റിയിട്ടുള്ളൊരു ബോധമൊന്നും എനിക്ക് അന്ന് ഉണ്ടായിരുന്നില്ല. കാരണം അറിയില്ലായിരുന്നു, ആരും അങ്ങനെ പറഞ്ഞ് കേൾവിയൊന്നും എനിക്കുണ്ടായിരുന്നില്ല കൊറിയർ അയക്കാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ട് ഞാനത് ഡയറക്റ്റ് ആൾക്ക് കൊണ്ടുപോയി കൊടുക്കുക ചെയ്ത്. അപ്പോൾ എനിക്ക് കിട്ടിയ പൈസേനേക്കാളും കൂടുതൽ എനിക്ക് ചിലവാണ് ഉണ്ടായത്. പക്ഷേ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ വർക്കൊക്കെ കണ്ടിട്ട് ഒരാൾ ഇഷ്ടപ്പെട്ട് എൻ്റെ അടുത്തു നിന്ന് ഒരാൾ ഓർഡർ ചെയ്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീൽ തോന്നി. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ വീഡിയോ ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്ക് വന്ന വർക്ക് എൻ്റെ കോളേജിലുള്ള സീനിയർ അവളെ ബോയ് ഫ്രണ്ടിനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വേണം, അപ്പോൾ ഒരു എക്സ്പ്ലോഷൻ ബോക്സ് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അതും ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെ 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 ഓരോരോ വർക്കൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നി എൻ്റെ പേജിൻ്റെ പേരൊന്ന് മാറ്റണമെന്ന്. കുറേ പേരൊക്കെ അന്വേഷിച്ചു, ലാസ്റ്റ് Little Maker എന്നുള്ളൊരു പേരിൽ ഉറപ്പിച്ചു. പിന്നെ വേണ്ടതൊരു ലോഗോ ആണ്. ബിസിനസ്സിന് ലോഗോ വേണമല്ലോ. അതുണ്ടാക്കി തന്നത് എൻ്റെ ഫ്രണ്ട് ഷിനാസാണ്. ആ ലോഗോ ആണ് ഇപ്പോഴും എൻ്റെ ബിസിനസ്സിലുള്ളത്. അന്ന് ഞാനത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് കോളേജിൽ പിന്നീട് എനിക്ക് ഒരു നെക്സ്റ്റ് ഇയർ ഒക്കെ ആയപ്പോഴേക്കിന് എനിക്ക് പിന്നെ എൻ്റെ പോക്കറ്റ് മണിയൊക്കെ എനിക്ക് തന്നെ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പ്രൗഡ് ഫീലായിരുന്നു. കാരണം നമ്മൾ പാരൻസിനെ ഇങ്ങനെ അധികം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് തന്നെ നമ്മളെ കാര്യം ചെയ്യാമെന്ന് പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമാടോ. ഈ വീഡിയോ എത്രത്തോളം ലോങ് ആയി എന്നൊന്നും എനിക്കൊരു യാതൊരു ഐഡിയ ഇല്ല.
അപ്പം
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോക്കറ്റ് മണി ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ കാര്യത്തിൽ പ്രൂവ് ചെയ്തൊരു സംഭവമാണത്. അതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാവർക്കും പറ്റും. കയ്യിലൊരു ഫോണ് മാത്രം മതി. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ബിസിനസ് ചോയ്സുകളുണ്ട്. അതിലൊന്നാണ് മെഹന്തി കോൺ ഉണ്ടാക്കുക. ചിലർ മെഹന്തി ഇടും. മെഹന്തി ഇടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കഴിവാണ്. അതിന് തന്നെ നല്ല ചാർജ് ഉണ്ട് കേട്ടോ, മെഹന്തി ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ. പിന്നെ അതുപോലെ കേക്കിങ് അറിയണവർക്കാണെങ്കിൽ കേക്കിൻ്റെ പരിപാടി തുടങ്ങാം. പിന്നെ അതുപോലെ റെസിൻ ആർട്ടിൻ്റെ വർക്ക് ഉണ്ട്, ഡിസൈനിങ്ങിൻ്റെ വർക്ക് ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് മുന്നിലുണ്ട്. പിന്നെ തുടക്കത്തിൽ തന്നെ ഒരുപാട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ബിസിനസ് തുടങ്ങരുത്. ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു മിനി ഫ്രെയിം വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആ മിനി ഫ്രെയിമിൽ തന്നെ നമുക്ക് നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരെ ഫോട്ടോ തന്നെ വെച്ചിട്ട് പല ആംഗിളിൽ പല രീതിയിലൊക്കെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ പോളറോയിഡ് ഫോട്ടോസ്, അതിനൊന്നും വലിയ എക്സ്പെൻസ് വരുന്നില്ല നമുക്ക് ആദ്യം തന്നെ. ഇനിയിപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഷോളൊക്കെ വെച്ചിട്ട് ആദ്യം ചെയ്യുക. അതും അല്ലെങ്കിൽ വൈറ്റ് ചാർട്ട് പേപ്പർ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് ഫോട്ടോ എടുത്താലും മതി. ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ ആദ്യമൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് ചാർട്ടിലാണ് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പോളറോയിഡ് ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോണിൽ തന്നെ ഒരുപാട് ആപ്സൊക്കെ ഉണ്ട്. ഞാനൊക്കെ എഡിറ്റ് ചെയ്യുന്നത് ക്യാൻവയിലായിരുന്നു ആദ്യം, ഇപ്പോൾ ഫോട്ടോഷോപ്പായി. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രിൻറ്റിങ് ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ 30 രൂപക്കൊക്കെ പ്രിൻ്റ് ചെയ്തിട്ട് കിട്ടും. അതും നമുക്ക് സെയിലാക്കാം. അതുപോലെ തന്നെ ഈ പോളറോയിഡ് ഫോട്ടോയിൽ ഒരു റിങ് ഇട്ട് കഴിഞ്ഞാൽ അത് റിങ് ആൽബമായി, അങ്ങനെയും ചെയ്യാം. നമുക്ക് ആദ്യം നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരെ ഫോട്ടോ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം കുറച്ച് പ്രൊഡക്ട്സ് നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ടാക്കണം. നമ്മൾ മറ്റുള്ളവരുടെ പേജിൽ പോസ്റ്റ് ചെയ്ത സംഭവങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മളെ പേജിൽ ഇടരുത് കേട്ടോ. ആദ്യം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മളെ പേജിലിടണം. എന്നിട്ട് പിന്നെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കുക, അതിനൊരു നല്ലൊരു പേരിടുക, നല്ലൊരു ലോഗോ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ ഒക്കെ ഫോട്ടോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ നോക്കുക. പിന്നെ റീൽസിലൊക്കെ ഏതെങ്കിലും ഒരു സംഭവം ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്. റീൽസ് ഇടുമ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. അതുപോലെ സ്റ്റോറീസ് ഇടുക. വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്റ്റോറി ഇടുക, അല്ല വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാം. നമ്മളെ ഫാമിലിയോ നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങാതിരിക്കൂല. വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു റിവ്യൂ പറയും. അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കസ്റ്റമർ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഹൈലൈറ്റിൽ പിൻ ചെയ്ത് വെക്കുക. അത് കണ്ടിട്ട് നമുക്ക് വീണ്ടും ആൾക്കാർ വരും. പിന്നെ പ്രൊഡക്റ്റിന് പ്രൈസ് ഇടുമ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റിന് എത്ര പൈസ നമുക്ക് വാങ്ങാനായി, ഇനി അതിൽ പ്രിൻ്റ് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതിന് എത്ര എക്സ്പെൻസായി, അങ്ങനെ ടോട്ടൽ എക്സ്പെൻസ് പ്ലസ് നമ്മുടെ ഒരു വർക്കിൻ്റെ ഒരു ചാർജും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഇടുക. അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഈ വീഡിയോ തന്നെ അത്യാവശ്യം ലെങ്തി വീഡിയോ ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ Part 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇത് ഞാനൊരു സീരീസ് ആയിട്ട് കൊണ്ടുപോകാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. എന്നെ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.